സാഗുമൂടോൺ.
ഇടിച്ച് നമുക്കെല്ലാം ഇങ്ങനെ നടന്നാലും ഇടിച്ചു മതി.
ഇത് ഇതൊരു ഊമ്പ ഡാൻസിലോടാ.
ഇട്ടിച്ച് ഇതോ കുണ്ടി ഇട്ടിച്ച.
അയ്യോ, കൊട്ട എന്റെ വായി വന്നിരിക്കേ താങ്ങോട്.
ഡാൻസ് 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 ഡാൻസ്.
ഇട്ടിച്ച സാഗുമൂടോൺ.
ഇതെന്താ ഇവനെന്താ കാണിക്കണത്?
അത് മുട്ടുകുത്തി കൂടെ നിന്ന് കഴിഞ്ഞാ കറക്റ്റാടാ.
ജുബർ ടഫ് സ്റ്റെപ്പ്.
ജബറ കിട്ടില്ലോടാ. ഇത് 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 ബാറ്റിലാണ്, ഡാൻസിങ് ബാറ്റിലാണ്.
ഓ ഓ ഓ ഓ ഓ ഓ.
ഓ ഓ
ഓ അടിപൊളി.
അല്ല
തുടങ്ങുവാണേ.
ആ, തുടങ്ങിയോ തുടങ്ങിയോ?
അല്ല, ഇത്
She works at night by the water.
അയ്യോ.
She's gone astray, so far away from her father's daughter. She wants a life for her baby. All on her own, no one will come. She's got to save him. She tells him, oh love, no one's gonna hurt you, love. I'm gonna give you all of my love. Nobody matters like you. In your life ain't gonna be nothing like my life. So I'm gonna have a good life. I'm gonna do what I've got to do. So rock-a-bye, baby, rock-a-bye. I'm gonna rock you, rock-a-bye, baby, don't you cry. Somebody's got you, rock-a-bye, baby, rock-a-bye. I'm gonna rock you, rock-a-bye, baby, don't you cry. Rock-a-bye. Yeah. <laughs> Thank you.
അടിപൊളി.
ഇട്ടിച്ചാ. അയ്യോ,
അടി ഇട്ടിച്ച് എന്ത്
ക്രൂവല്ല
ഇട്ടിച്ച വൈബായി.
അയ്യോ, അല്ല
ഇട്ടിച്ച് ഇട്ടിച്ച മരണം മൂട്. അയ്യോ ക്രൂനെ
Oh.
ക്രൂവല്ല
അടിപൊളിയായിട്ട് പാടിയേട്ടാ, അടിപൊളിയായിട്ട് പാടി.
അടിപൊളി അടിപൊളി.
ക്രൂവല്ല പാട്ടൊക്കെ അടിപൊളി, പക്ഷെ ഇംഗ്ലീഷ് പ്രൊണൗൺസിയേഷൻ ഒക്കെ കുറച്ച് റെഡിയാക്കണം.
ഓ ശരി.
വേറെ കുഴപ്പമൊന്നുമില്ല.
എന്തോ സീസൺ
Oh, oh, oh.
ഓംബ്ര.
ഓംബ്ര, ഓംബ്ര പറഞ്ഞ തന്നെ ഓംബ്ര.
എന്ത് എന്ത് ശിഷ്യം ശരിയാക്കണമെന്ന് നീ പറഞ്ഞേ?
പിന്നെ ഇവന് ഇവൻ ഇവൻ എ ആർ റഹ്മാന്റെ മോനല്ലേ ഇവൻ?
സാറൊരു പാട്ട് പാട്.
പ്രൊണൗൺസിയേഷൻ
എനിക്കറിയില്ല, ചെലപ്പോ ആവും എന്റെ കൈ വെച്ചിട്ട്.
ഈ മുഖം വെച്ച് എ ആർ റഹ്മാന്റെ മോൻ അയ്യ നടക്കും.
എനിക്ക്
അതാ എന്നെ അത്രയും മോനെ അങ്ങനെ മൂന്ന് ഇല്ലാത്തവനാണ് നീ, മനസ്സിലായേ?
കണ്ണ് തുറന്നിട്ടില്ല ഇവന്റെ കണ്ണ് നോക്കിയേ.
ഇതെന്താ എന്റെ കണ്ണിങ്ങനെ?
അതാ ചോദിച്ചത്, കണ്ണെന്താ ഇങ്ങനെ ഇരിക്കണ? ഇവന്റെ കണ്ണിങ്ങനെ
നീ ഇതൊരു മൊട്ടയാണോ നീ?
അതെ, ഇത് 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 മറ്റേ കഞ്ചാവ് അടിച്ച് കണ്ണു തുറക്കുന്നില്ല മറ്റേ
കണ്ണും തുറക്കല കീറി.
കുറച്ച് ചോപ്പും ഉണ്ട്, സൂക്ഷിച്ചോണേ.
ഇട്ടിച്ച ഇത് ഞാൻ മൊണ്ണ ഇങ്ങനെ മൊണ്ണ,
ചോപ്പുണ്ട് കേട്ടാ, നീ ശ്രദ്ധിച്ചോണേ. മൊണ്ണയോ
മൊണ്ണ മൊണ്ണ എന്തിയെ? മൊട്ട എന്തിയെ?
നമ്മളെ മൊണ്ണ ഇങ്ങനെ കണ്ണടഞ്ഞ്.
ആണാ?
പിന്നെ
അയ്യോ,
അല്ല ഞാൻ
എനിക്ക് അറിയട്ടെ അറിയട്ടെ, ഞാൻ കണ്ട ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്.
കണ്ടില്ലേ?
ഒരു വായും തുറന്ന് മുട്ടയടിച്ചല്ലേ മോളെ, കണ്ണു അടച്ച്
ഇതെന്തത് എന്റെ കോലെങ്ങനെ എന്തൊരു എനിക്കറിയില്ല.
എടാ അതെന്താ പറ്റിയടാ?
നിങ്ങളാ ലിറിക്സ് കേട്ടിട്ടാന്ന് തോന്നുന്നു.
കണ്ണ് നീ ഉറങ്ങല്ലേ? കണ്ണുറങ്ങ
നീ കണ്ണുറക്ക. ഇത് കൊച്ചുകുഞ്ഞിന്റെ അവസ്ഥയാടാ ഇത്.
സത്യം നിന്നുറങ്ങുന്ന നീ.
അതുപോലെ മറ്റേ ടോം
നിന്നുറങ്ങണത്.
ഇത് മറ്റേ
ആൻഡ് ജെറിയിലെ ടോം ടേപ്പ് ഒട്ടിച്ച് വെച്ചില്ലേ, അതുപോലെ വല്ലതും ചെയ്യേണ്ടി വരുമല്ലോ.
ഇത് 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 മറ്റേ സ്ലീപ്പിംഗ് മാൻ. എന്ത് തോമ എന്താ?
ഹല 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 ഹല.
ആ അല്ല, ഓ അതെ, അത് നൈസ് തോമ.
തോമ തോമ കോപ്പിറൈറ്റ് ആട്ടോ.
ആ ശരിയാ ശരിയാ.
സ്റ്റീഫൻ
ഞാൻ ഒരാളെ ഒന്ന് വിളിക്കട്ടെ, ഇപ്പൊ വരാവേ.
എടാ ഇത് അവൻ പറഞ്ഞ ഇടിച്ച അവനെ കളിയാക്കി നിങ്ങ.
എനിക്കിവനെ അതാ
അതിലും വലിയ സാധനം.
എനിക്ക് ഈ ഡാൻസ് ഇട്ടിച്ചന്റെ പഴയ ഡയലോഗ് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഏതറാ ഏതറാ
ഇത് ഇട്ടിച്ച മറ്റേ ലൈവിലൊക്കെ വന്നിട്ടേ
ഇടിച്ച സാഗുമോട് സാഗുമോഡ് ഓൺ, സാഗുമോഡ് ഓൺ.
ഇടിച്ച് നമുക്കെല്ലാം ഇങ്ങനെ നടന്നാലും ഇടിച്ചു മതി.
ഇത് ഇതിന് ഊമ്പിയ ഡാൻസിലോടാ.
ഇടിച്ച് ഇതോ കുണ്ടി ഇടിച്ച
അയ്യോ കൊട്ട എന്റെ വായി വന്നിരിച്ചത് താങ്ങോട്.
ഡാൻസ് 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 ഡാൻസ്.
ഇടിച്ച സാഗുമോഡ് ഓൺ.
ഇതെന്ത് ഇവനെന്താ കാണിക്കണത്?
അത് മുട്ടുകുത്തി കൂടെ നിന്ന് കഴിഞ്ഞാ കറക്റ്റാടാ.
ജുബർ ടഫ് സ്റ്റെപ്പ്.
ജബറ കിട്ടില്ലോടാ. ഇത് ഇത് ബാറ്റിലാണ്, ഡാൻസിങ് ബാറ്റിലാണ്.
ഓ ഓ ഓ ഓ ഓ ഓ
ഓ ഓ
ഓ അടിപൊളി.
അതായത് നമുക്ക് ഡാൻസിന് മത്സരമാട്ടെ ഇത്. അപ്പൊ ഇങ്ങനെ മറ്റേ ക്ലൈമാക്സ്, സിനിമയുടെ ക്ലൈമാക്സാ.
അതൊന്നുകൂടെ ഇട്ടെ.
ഇസ്മായിലെ
ആ സമയത്ത് ഞാൻ അവസാനം വരും.
എവിടെ മുത്തേ?
ഞാനാണ്
മുത്ത ഇതൊന്ന് വന്ന, അങ്ങോട്ട് വന്ന.
ആ.
ക്ലൈമാക്സിൽ വന്നത്. നോക്കട്ടാ. അപ്പൊ ഞാൻ നാട്ട് ക്ലൈമാക്സ് ഡാൻസ് സ്റ്റെപ്പ് ഇടാൻ വേണ്ടി പോവാ. അയ്യോ എനിക്ക് സ്റ്റെപ്പ്
ഇടിച്ച എനിക്കെന്തോ ഇടിച്ച അലിൻ ജോസിന്റെ സ്റ്റെപ്പൊക്കെ.
നീ എന്നെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ഏ മുതുക്ക് ബീച്ച് ഭയങ്കര രസമാണ്, മുതുക്ക് നല്ല പൊളിയാണ്, എക്സ്ലാൻഡ് സിറ്റി കിടുകയാണ്.
high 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 high
ഏ ഏ ഏ ഞങ്ങൾ നല്ല പൊളിയാണ്. അയ്യോ അയ്യോ, നമുക്ക് ഇത്ര നല്ലൊരു
ഹൈ ഹൈ high high high
high high high high high high high.
dance കളിക്കാൻ അറിയാമായിരുന്നല്ലേ? High നല്ല ആ ഹൈ നല്ല ആ ഹൈ നല്ല ആ ഹൈ ഹൈ മത്തനി ഹൈ മത്തനി ഹൈ മത്തനി ഹൈ ഹൈ ചങ്ങാതി ചക്കക്കരം.
പാട്ടൊക്കെ ആയി ഡാൻസും കൂടെ ആയല്ലോ എല്ലാരും.
ഏ ഇട്ടിച്ച കാലിൽ പോയത് കാല് പ്രായമൊക്കെ അല്ലേ, ടഫ്റ്റപ്പെട്ടുമ്പോ കാല് പോയതാ.
അയ്യോ അതങ്ങനെ വീട് കാല് വഴി.
ചിങ്കാരി തക്ക നിമ്മേ അതാ.
അയ്യോ എന്റെ പൊന്നു കുഞ്ഞെ, വണ്ടി നോക്കി ഓട്ടിട്ട്
ഹൈ ഹൈ ഹൈ.
മീനുക്കുട്ടി ഹായ്.
അയ്യോ എങ്ങോട്ടാ പോണേ?
ആ
വണ്ടി സ്ഥലമുണ്ടോ?
കിട്ടിച്ചാ കിട്ടിച്ചാ.
ആ അറിയാവുന്ന ഞാൻ
അയ്യോ എന്താ കുഞ്ഞ അങ്ങനെ ഒരു ടോക്ക്.
ഹൈ ഹൈ ഹൈ.
അമ്മേ.
ദേ അവളും വീണ്.
ഒന്ന്
ഏ ഓ എടാ നീയൊക്കെ എവിടെയും ഒരിടത്തും നില്ലടാ.
ഞാൻ എന്താ നേരം എടുക്കണേ?
ഏ ഏ ഏ സീ അത് സീൻ അത് സീൻ.
ഹേയ് ഹേയ്. ആ
മഞ്ഞ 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 മഞ്ഞ
<laughs> Hey, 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 hey.
കറുത്ത കോഴി മുളക് മറന്ന് മറന്ന് കൊതിയ ഇരുന്ന കൊമതിയെ പെടുത്ത് കമതിയ ഇരുന്ന കൊമതിയെ പെടുത്ത് സിൽക്കോ സട്ടി സീനപ്പട്ടി
ഉം, ഉം.
ഏ, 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 ഏ.
ചെന്ന് അലുവാക്കണ്ണി ചപ്പറാണ്
ഹേയ്, ഹേയ്.
ഹൈ, ഹൈ.
ഓ ഓ ഓ ഓ, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള സ്റ്റെപ്പാണല്ലോ.
ഓ.
താനന താനന താനന.
ആ, ടടൻ, ടൻ, ടടൻ, ടടൻ, ടടൻ. ഇക്ബൽ കാ ജീന. അത് മറ്റേ നമ്മുടെ ഋത്തിക് റോഷന്റെ.
ഇക്ബൽ ഓ,
നീ പോയി ഊമ്പ് വന്നല്ലോ.
ആ,
വൈ.
എനിക്ക് വന്നത് ആ, ഹ, ഹ, ഹ.
അല്ല, വൈ അല്ലേ, ഈ അല്ലേ?
തേനിമ്പ മൂറുന്ന മാനം പാട്ടിയോ ടിങ് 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 ടിങ്.
ഹായ് ചിക്ക് ചക്ക ചിക്ക് ചക്ക ചിക്ക് ചാ ചാൻ ചക്ക ചൂൻ ചക്ക ചിമ്മിരി ചക്ക ചാ
എനിക്ക് വരുന്നില്ലടാ.
ഇടി ഈ നിക്ക് ഈ നിക്ക്.
ചാൻ ചക്ക ചൂൻ ചക്ക ചുമ്മിരി ചക്ക ചാ ചാൻ ചക്ക ചൂൻ ചക്ക ചുമ്മിരി ചക്ക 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 ചാ.
ആ.
മൊത്തം മണി മൊത്തം പ്രണയത്തിൻ സമ്മാനം.
ആൾക്കാർ ചാകുമ്പോ വട്ടം നിന്നിട്ട് ഡാൻസ് കളിച്ചാ നടുക്ക് ഡെഡ് ബോഡി വെച്ചിട്ടെ ഇങ്ങനെ കളിക്കണം.
രാമഹരേ ചാം ചക്ക ചൂൻ ചക്ക ചുമല ചക്ക ചാ ചക്ക ചുമല ചക്ക ചാ ചാം ചക്ക ചൂൻ ചക്ക ചുമല ചക്ക ചാ ചാം ചക്ക ചൂൻ ചക്ക ചുമല ചക്ക ചാ ചക്ക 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 ചാ.
ഇത് കൊള്ളാലേ, ഈ ഫീച്ചർ ഇഷ്ടപ്പെട്ട്.
Pluck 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 pluck. അതതിനകത്തില്ലായിരുന്നു ഞാൻ.
ഇട്ടിച്ചാ, നമുക്ക് ഡാൻസ് ടീം തുടങ്ങാം, ഡാൻസ് ടീം തുടങ്ങാം ഇവിടെ.
അടുത്ത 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 വാ, സ്റ്റെപ്പ് വേറെ.
ഞാനല്ലേ ഇടുന്നതൊക്കെ.
അതാ കരിഞ്ഞവനല്ലേ, മറ്റവനല്ലേ?
ഞാൻ
അല്ല, അപ്പൊ നീ ഇടുന്ന സ്റ്റെപ്പൊക്കെ നമുക്ക് എല്ലാവർക്കും പറ്റുമോ?
അമ്പമ്പാനി നെസ്ഗോമാനി ആ ആ ആ ഞെ അമ്പമ്പാനി നെസ്ഗോമാനി ഉമാമു ഉമാമു അമ്മമ്മാനി നെസ്ഗോമാനി ആ ആ ആ ഞെ അമ്മമ്മാനി നെസ്ഗോമാനി ഉമാമു
ആ, അത് കൊള്ളാലോ. ഓ പൊളി പൊളി പൊളി. ഇട്ടിച്ചൻ പോയി.
പക്ഷേ എടാ പെമ്പിള്ളേരുടെ
ഉമാമു അമ്മമ്മാമി ഞെ നമ്മാമി മേ. അയ്യോ ലിസക്കുണ്ണി,
എടാ ഇത്
ലിസക്കുണ്ണി,
ഹലോ,
നിർത്തണെങ്ങനെ?
ഞാൻ
ഹായ് തോമച്ചായ.
ഏ?
ലിസു ലിസു ഓടി വാ, മുതുക്ക് ബീച്ചിൻ്റെ അവിടെ കൊണ്ട് ഞങ്ങളിവിടെ മുടിഞ്ഞ ഡാൻസ് മാറ്റിനാ.
മുതുക്ക് ബീച്ചിലോ? അയ്യോ, ഞാനിപ്പോ അവിടുന്ന് നേരെ വണ്ടി എടുത്തിട്ട് ഡ്രസ് ഷോപ്പിൽ വന്നേക്കണയാ.
അതാരാടാ?
തോമയത്ത് തോമയത്ത്.
അയ്യോ എന്റെ തോമയെ കൊന്നടാ നീയൊക്കെ.
നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണെന്ന് പറയാൻ പറ്റൂല.
അതാ
കുഴപ്പമില്ല കുഴപ്പമില്ല.
ബ്രോ കേക്കാ കേക്കാ, സത്യമായിട്ടും സത്യമായിട്ട് എന്നെ ഇടിച്ചിട്ടില്ല.
പിയല്ല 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 സത്യം.
അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
തോമയുടെ പുറത്ത്
തോമയാടാ, തോമ നീ.
ഞങ്ങളെ
തോമ അറിയാതെ നമ്മള്
തോമടാ.
തോമ സത്യം ഇടിച്ചില്ല, തോമ സത്യമായിട്ട് ഇടിച്ചിട്ടില്ല.
ഇടിച്ചിട്ട് പോലില്ല.
ഏ
ഞങ്ങളെ POV ഇടിച്ചിട്ടേ ഇല്ല.
വീട്ടുകാരായി പോയി. അല്ല കഴിവറ മക്കളെ കൊന്നേനെ
എണീച്ചെന്നാ?
തോമ, നീ ഇപ്പൊ അറിഞ്ഞു കാണിച്ചിടുന്നാണ് തോമ.
നിന്നെയൊക്കെ.
ഇല്ല എണീച്ചില്ല.
എടാ തോമയാണ്.
വാ ഇടി, എന്തായാലും എന്തായാലും ഡാൻസ് കണ്ടിന്യൂ ചെയ്യാം. ബാ ബാ ഡാൻസ് കണ്ടിന്യൂ ചെയ്യാം.
എനിക്ക്
ഇത് ഇവിടെ മുന്നിലൊരു ശവം കിടക്കുമ്പോ എന്നാ ചുറ്റും നിക്ക്, ചുറ്റും നിക്ക്, ശവത്തിന്റെ ചുറ്റും നിക്ക്.
ആ കുഴപ്പമില്ല. ഇടിച്ച അപ്പുറത്തേക്ക് ഇടിച്ചാ അന്ന് അടക്കി കേട്ടോ.
ഞാൻ പാട്ടിടണോ?
പാട്ട വേണ്ട, അവൻ ഇവന് മറ്റേതടിക്കും, ഇവനെ കൊണ്ടുപോകും.
ആ
ആ മറ്റേ മറ്റേ അത് കൊണ്ടുപോകില്ല, അത് കൊണ്ടുപോകും.
നോക്കി ഇടിയേ ബാക്കിട്ട് കളിക്കടിച്ചാ.
ആ ആ ആ
ഈ നിക്കർ വഴി എന്താ പറ്റും നോട്ടുന്നില്ലേ?
ഇതെന്താ നല്ല
ഇതിപ്പോ കറക്റ്റ് ഗോവ സ്റ്റൈൽ കേട്ടോ. അത് പറ.
ഇടിച്ച, ഇത് നല്ലൊരു ഇടിച്ച. മറ്റേ പാട് ഒരു കയറി നാണക്കേടുണ്ട്, ഇത് കുഴപ്പമില്ല.
ഏ
മറ്റേ നിക്കറാകുമ്പോ ഒരു നാണക്കേടുണ്ട്, ഇതൊന്നും സീനില്ല.
ഞാനാണ് ഞാൻ നിക്കറിടുക.
അല്ല ഇവര് ഒരു സാഡ് സാഡ് ഡാൻസ് ആണ് കേട്ടോ. ഇവര് സങ്കടം തോന്നിക്കാൻ ഡാൻസ്. ചത്ത
ചത്തരൊക്കെ എഴുതി
ഇടിച്ച
ആളിറക്കിനെ
ഡാൻസ് കളിക്കുന്നത്.
ഡാൻസ് മാറ്റി കേട്ടോ. EMS കാണുമ്പോ അന്തം വിട്ട് പോണേ, എന്താ അവന്മാര് കാണിക്കുന്നത്. തമിഴ്
ലാലേട്ടൻ അടിപൊളിയാടാ, സൂപ്പർ മാസ്,
തമിഴ്
ചാവുന്ന കാര്യത്തിൽ ഒരു മാറ്റം.
മാസ് മാസ്.
എടാ എല്ലാരും നാല് വഴി ഓടിയാ. ഇടിച്ചേട്ട ഓടിയ. ഇടിച്ച സ്റ്റെപ്പ് സ്റ്റെപ്പ് 1.5 കിലോമീറ്റർ പോയി.
ഇട്ടിന്റെ അപ്പുറത്തെ പഞ്ചായത്തിൽ.
Do you know not?
ഉറക്കത്തില് മരിച്ചിരുന്നാലും അവന്റെ ഡാൻസിന് കുറവില്ല.
ഇത് മറ്റേ സാധനല്ലേ, തേരി മേരി പേര് കാണിക്കൂ.
ഏ
ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ ഈ പാട്ട്.
അല്ല, ഇതിന്റെ ഒരു വേറെ ഡ്യൂപ്ലിക്കേറ്റ് വെർഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക.
എനിക്ക് ഇടയ്ക്ക് ഷുക്കൂറിന് ഓർമ്മ ഇട്ടിച്ചാ എനിക്കൊരു സൗണ്ട് കേൾക്കുമ്പോ ഇടയ്ക്ക് എവിടെ കൊണ്ടൊക്കെ
എന്ത്? അല്ല അല്ല.
കൂട്ടാണ് ഷുക്കൂർ.
കോഫി ഡാൻസ് ആക്ക് ബോഡി അല്ലോ.
പണ്ട് കാണാതെ പോയതാ,
അയ്യോ എടാ MS വരൂലടാ.
ഇപ്പൊ കണ്ടിട്ട് തന്നെ എത്ര ഒരു 6 മാസം എന്തോ ആയി. അയ്യോ അയ്യോ
ഓ
ഇടിച്ച ഈ ഡാൻസ് കൂടുമ്പോ അവൻ ചാടി വരും കേട്ടോ. ഡാൻസിന്റെ തീവ്രത കൂടുമ്പോ അവൻ എണീച്ച് ഇടിച്ചടിക്ക് മറ്റേ ഇത് ഓർമ്മ കേട്ടാ. പാട്ട് പാടി ആളെ എണീപ്പിക്കൂലേ, ആ സെറ്റപ്പ് പോലെ അവൻ
അതന്നെ മറ്റേ മറ്റേ
ഡാൻസ് കളിച്ച് ഇവനെ എണീപ്പിക്കണം.
അതേതായിരുന്നു സ്റ്റെപ്പടാ അത്?
ഇത് പൊങ്ങി പൊങ്ങി ഇടിച്ച ഇടിച്ചത് ദേ എണീച്ചവനവൻ.
ആ സ്റ്റെപ്പ് ഏതായിരുന്നു?
ദേ ഇടിച്ചാ.
ഇല്ല.
ദേ എണീച്ച് നിക്കണ. എന്റെ കയ്യിലാണ് എണീച്ച് നിക്കുവാൻ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഞങ്ങളുടെ കിടക്കാം.
ഏ
എടക്ക
ഡാൻസ്.
High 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 high.
നിന്റെ മിഴിമുന കൊണ്ടെന്റെ നെഞ്ചിലൊരു പല്ല. നിന്റെ കാവിലിന്റെ കടൽ കടിച്ചോട്ടെ.
ഗൈസ് എത്ര ഉണ്ടായിരുന്നു? 4.
നിന്റെ മിഴിമുന കൊണ്ടെന്റെ നെഞ്ചിലൊരു പല്ല പല്ല.
എടാ ഇന്ത്യയുടെ ഓടിയാ അത് ഏതിന്റെ ഓടിയത്?
എനിക്ക് നിങ്ങൾ ഡാൻസ് കളിക്കാനില്ല.
കയ്യിലെന്തേലും കണ്ടോ ഇട്ടിച്ച?
അയ്യോ ഇല്ല, മറ്റേ സാധനം നിന്റെ മറ്റേ ഫ്ലാഗ് വന്നു.
അയ്യോ LGTV ആയിരുന്നത്. ടീച്ചറിനൊക്കെ 3 ഡാൻസ്. തീർച്ച മൂന്ന് വാക്ക് ചെയ്യുന്നു പുറകില്.
മൂൺവാക്കി തീർത്ത മൂൺവാക്കി ഇടിച്ചാ.
എടാ
എനിക്ക്
അവനും പോയി.
എനിക്ക് ഡാൻസ് ഇല്ല.
1.5 കിലോമീറ്റർ ഇറങ്ങിയ മൂന്ന് വാക്ക് ചെയ്യുന്നേ.
ഇതേ ആ
എനിക്ക് കത്തി നിങ്ങളെല്ലാരും.
കത്ത്
എനിക്ക് നിങ്ങളെല്ലാം സ്റ്റക്കായി നിൽക്കുക. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട് സിറ്റി കൂടി.
നിങ്ങളെല്ലാവരും ഞാൻ ചത്ത് കിടക്കുന്ന അമ്മ രണ്ടും അനങ്ങുന്നവര്.
ഇല്ലല്ലോ, ആറല്ലേ ഉള്ളൂ. ഇതെന്തത് ഇട്ടിച്ചനെ കത്തിയോ?
എനിക്ക് PL 9.
ഹലോ വന്നു വന്നു.
ഇടിച്ചും കത്തിയാ? കത്തിയല്ലേ?
ഈ
എനിക്ക് കത്തി. ആൾക്കാരൊക്കെ സ്റ്റക്കായി നിൽക്കണ പോലെ നമ്മൾ മാത്രം.
ഇത്ര EMS ഇല്ലാത്ത
കത്തുന്നുണ്ട് കത്തുന്നുണ്ട്.
ആ ഇപ്പൊ റെഡി, ഇപ്പൊ റെഡി.
മിക്കവാറും
ഇപ്പൊ ഇടിച്ചാണെങ്കിൽ എനിക്ക്
എനിക്ക് MS വിളിക്കാണല്ലോ. എനിക്ക് ഇവിടെ EMS ഒന്നും ഇല്ലടാ. ഇവരൊക്കെ എന്ത് കാണിക്കുന്നത്?
സൗണ്ട് കേൾക്കുന്നുണ്ട് കുറെ.
സർവീസ്
ഇപ്പൊ കിടന്നു പോയി.
ഇല്ലടാ, അവൻ ഞങ്ങളതിനകത്ത് കിടക്കുവാ.
എൻ്റെ എണീച്ച് നിൽക്കുമായിരുന്നു.
എടി EMS വന്നിരുന്നെങ്കിൽ ഇതെന്താടാ EMSും പറയുന്നില്ലാത്ത.
ബാക്കി EMS confusion ആവട്ടെ.
നീ ഇതെന്താ CPR കൊടുക്കുന്നുണ്ട്?
CPR കൊടുത്ത് എൻ്റെ നോക്കട്ടെ. CP.
Jabar Jabar ഒരു മിനിറ്റ് താ വരുന്നടാ.
ഇതല്ല CPR.
സുനില CPR.
അയ്യോ അയ്യോ
അയ്യേ
അയ്യോ അയ്യോ
അയ്യോ ദേ എന്ത് സാധനമാടാ.
തോമ ചത്ത് ചത്ത് ചത്ത്.
തോമ ചത്തോ?
CPR കൊടുക്കാം.
നല്ലൊരു മനുഷ്യനായിരുന്നു.
ആ ചാമ്പലാരും അങ്ങനെ പറയണത്.
പ്രാർത്ഥിക്കാം.
ചത്തത്.
എടി നിന്റെ പ്രാർത്ഥിക്കാൻ നീ ഇങ്ങോട്ട് വാടി പട്ടി.
പട്ടി ചെല്ലു കുട്ടി.
അയ്യോ
കുട്ടി മാറുമെന്ന് CPR കൊടുക്കട്ടെ. കുട്ടി ഉണ്ടോ എനിക്ക് CPR കൊടുക്കാൻ പറ്റുന്നില്ല.
പാച്ചു
പാച്ചുവിനെ എടുത്തോണ്ട്
പ്രാർത്ഥിക്കാം.
ഇതെന്താ?
അയ്യോ
യോഗ ചെയ്യുന്ന ഇവള്. അയ്യോ
ഒരു മണിക്കൂറായി കേട്ടോ, ഒരു മണിക്കൂറായി ഇങ്ങനെ കിടക്കുന്ന ഇയാള്.
കത്തലൊന്നും കാണത്തില്ല ഇവിടെ.
ഇട്ടിച്ച മാത്രം ഇവിടെ
Thank you so much. Thank you.
ഒരു 6 പേര്.
അത് തോമയായിരുന്നു ചത്തുണ്ടായിരുന്നു.
തോമ
എനിക്ക് കാണല്ലേ അവനെ, കാണാല്ലേ.
ആരെ? തോമേ?
തോമയും കാണാതെ എനിക്ക് ഇടിച്ചിനെ മാത്രമേ കാണുള്ളൂ. ഇട്ടിച്ചിനും പിന്നെ ഇവിടെ ഈ കൊച്ചിന്
നീ എന്നെ ഇടിച്ചു വന്നതല്ലേ?
ഞാനോ? ഞാൻ ഇപ്പൊ വന്നോളൂ.
നമ്മള് ഞാൻ കൊണ്ട് ഇടിച്ചു വന്നതല്ലേ?
EMS വണ്ടറെ പിന്നാലെ വന്നത് അപ്പൊ തന്നെ മനസ്സിലായി കറക്റ്റ് ആണ്.
ഓ നീയല്ലേ ദൈവം, ഒന്ന് പോടാ.
അതെ
ഞാനാണ്.
അയറേ അയറേ സ്വർഗപ്പോമയിലേ നീ എന്റെ കൽവിൽ ഒളിയല്ലേ, നിന്നോടുള്ള ഇഷ്ക് നിനഞ്ഞാനോ മജനുവായി മാരിയിൽ മുങ്ങന്നേ. ഐറേ ഐറേ നീ എന്റെ അല്ലെങ്കിൽ ഐറ ഓ അല്ലെങ്കിൽ ഓ സന്ദന ഐറ ഓ മന്മഥ ഓ അഴകാ പോവിൻ ഐറാനേ ഓ ഓ ഓ ഓ അഴകു തീരുന്ന തന്നാനേ അല്ലെങ്കിൽ ഐറ ഓ ഞാൻ ഓ സന്ദന മൈന ഓ മന്മഥ മൈന ഓ ആ കാശിട് കാശിട് അഴകാ പോവിൻ മാനാണ് ഓ ഓ
മറ്റേ ഗേ പരിപാടിയോ വരും
ഇനി ഇതേണക്കൊരു ഇൻട്രോ സോങ് ഇനി
അയറയ്ക്ക് ഇതുവരെ ജന്മത്തിൽ കിട്ടിയിട്ടുണ്ടോ ഇങ്ങനെ സാധനം?
അതൊന്നും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് ഇൻട്രോ സോങ്ങും വേണ്ട, ഒന്നും വേണ്ട.
വേറെ വേണോ? അയറ നടുക്കോട്ട് നടുക്കോട്ട് നിക്ക്. എന്താ അയറ നടക്കുന്നേ? അയറ നടക്കുന്നേ. ജബ്ബാർ സറൗണ്ട്.
രാജുവേട്ടന്റെ പേരെന്താ വന്നേ ഇവിടെ?
ഇത് എന്ത് ഇട്ടിച്ചനെ കൊണ്ടുവേട്ടാ. ഇട്ടിച്ചാ ഇട്ടിഞ്ഞാ ചുറ്റിനും നിക്ക്. അയറയുടെ ചുറ്റിനും നിക്ക്.
ഇതെന്താ?
അവിടെ നിക്കാ നിക്കാ. അവനെന്ത്? കറുത്തവനെന്ത്? കറുത്തവനെന്ത്? സാഗുട്ടന്റെ പുറത്ത് കയറിയിരിക്കുന്നത്. ഇറങ്ങണ.
കൊച്ചു എന്തിനു ചന്തി ഒട്ടിരിക്കുന്നവൻ?
ആര്?
എനിക്ക് കാണാനില്ല, എനിക്ക് കാണാനില്ല, എനിക്ക് ആളെ കാണാനില്ല.
എന്താ പരിപാടി എന്താ?
എടാ ഇറങ്ങിയടാ നീ ഇറങ്ങി. ആ എന്ത് ഇട്ട ഇട്ട് ഒരു ഡാൻസ് ഇടണേ.
ആകൂട്ടിനെ അറിഞ്ഞിട്ടില്ല, അപ്പൊ മനസ്സിലായില്ലേ?
നായ എന്റെ പുറകിലെ.
പക്ഷെ അയറ മാറി ഇങ്ങ്. അല്ല അയറ ഡാൻസ് കളിക്കും.
പോയി.
നിങ്ങളുടെ വണ്ടി, നിങ്ങളുടെ വണ്ടി.
വണ്ടിയാ?
നിങ്ങളുടെ വണ്ടി.
ഞങ്ങളുടെ വണ്ടിയാ?
വണ്ടിയാ?
കേവിയുടെ വണ്ടി.
ആരാ കൊണ്ടുവന്നത്?
ആ വണ്ടി താണ്ട്.
വണ്ടി എടുത്തോണ്ട്
ഗോകു ഗോകു, സ്വന്തം വണ്ടി നോക്കി അറിഞ്ഞൂടാ നിനക്ക്. അടിക്കല്ലേ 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 അടിക്കല്ലേ.
എനിക്ക് ആളെ കാണാനില്ല, എനിക്ക് കാണാനില്ല, അതാ പ്രശ്നം.
ആ വണ്ടി പോയി.
ജാക്കോട്ടിട്ട് പോയി.
ആ എന്നാ അയറ ഇച്ചിരി നീങ്ങി ഞങ്ങൾ തുടങ്ങിയിട്ട് വിളിക്കാം.
ആണല്ലേ? ആ ശരി.
ആ അവിടെ അവിടെ നിന്നോ. ആ ഇനി നീങ്ങി നിൽക്കാൻ പറഞ്ഞപ്പോ
കിട്ടില്ല സാധനം, കിട്ടില്ല സാധനം, കിട്ടില്ല സാധനം.
ഓക്കെ.
ഇച്ചിരി ശകലം മാറി അല്ല അയറയും ഡാൻസ് കളിക്കും മാറ്.
ഇട്ടിച്ചാ.
ആ എടാ ഇത് ഞാ
ബാലകല സർവസംഘം.
ബാലകലാ കലാസാഹിത്യ വേദി അവതരിപ്പിക്കുന്ന നാടകയ നാടോടി നൃത്ത മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് എല്ലാരും, എല്ലാരും.
ന്യൂ അയന.
അല്ല അവൻ അങ്ങോട്ട് നോക്കണത്.
ഇവരെന്താ കാണുക?
വാ, ഇങ്ങോട്ട് നോക്ക്.
ഡാൻസ് ഇടാ പന്നി.
Set set ready 1 2.
അയറ നടക്കുവാ.
ഇതെന്താ എനിക്കെന്താ പറഞ്ഞേ?
അയറ ആ കുഴപ്പമില്ല, കൊള്ളാട്ടെ. മന്മഥനാഥ മന്മഥനാഥ കഞ്ഞി മറിഞ്ഞ് നിന്നാ നീ നിന്ന് നന്ദിനീസ നന്ദിനീസ എന്ന് നണിഞ്ഞ് നിന്നാ നീ ഒത്ത ഉസി. ഓ, ഇത് വേറെ മൂടാ കേട്ടോ ഞാൻ.
ഇതെവിടെ ഓടിപ്പോയാലും അവിടെ കിട്ടുമല്ലോ ഈ സാധനം.
Not my number.
എടി, സംഭവം കൊള്ളാട്ടാ. തെറ്റിപ്പോയില്ല dance.
Not my son. People always know me because what you know, not gonna.
അടുത്തേക്ക് വന്നാ ഞങ്ങളുടെ ഓറയിൽ പെട്ടുപോകും.
അതെ, ഞങ്ങൾ ഓറയിൽ പെട്ടു. ഒരു കന്നഡ പാട്ട് കാണാം. നാട്ടോ നാ പാട്ടഞ്ഞൂറോ നാ പാട്ടഞ്ഞൂറോ നാ പാട്ടഞ്ഞൂറോ നാട്ടോ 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 ഒറ്റ കത്തിരാഗമിനി നാട്ടോ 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 പച്ച പത്തരാഗമിനി നാട്ടോ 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 വിട്ട് കത്തവാത് വിട്ട് നാട്ടോ. ഞങ്ങൾ കൺസെപ്റ്റില്ല.
എന്നോ
എനിക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യോ?
Yeah, sure. Which song?
Sure. ഇനി തോമ പാടണം.
കണ്ടോ നിന്റെ പ്രഥമം.
തോമ
തോമം ആണോ? തോമ പാടണമെങ്കിൽ ഞാൻ
തോമ പാടണം. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട,
അപ്പൊ റെയ്നാട് പാടണോ?
തോമ തോമ
ഇല്ല, തോമ തന്നെ. ഞാൻ പറയുന്ന പാട്ട്
ഡെഡിക്കേറ്റ് ചെയ്തു.
ഓ അങ്ങനെ. ആ എന്നാ പറ.
അതെ അതെ, ഇസ്രായേൽ നാഥൻ പോരട്ടെ.
മതവിദ്വേഷം
ഈ മോഹൻ നോക്കി ഇസ്രായേൽ നാഥനൊക്കെ എങ്ങനെ പാടാൻ പറ്റും?
മതപരിവർത്തന ഇത് വിദ്വേഷം ഉണ്ടാക്കാനല്ലേ?
ആ
അയ്യോ വേണ്ട,
കുഴപ്പമില്ല, ഞാൻ ക്രിസ്ത്യൻ, എനിക്ക് പാടാം.
ആ പാടിക്കോ.
Friendly fire.
ഇസ്രായേലിനാഥനായി മാനും ഏക ദൈവം, സത്യനിയമമാർഗമാണ് ദൈവം,
ഏ അയ്യോ അയ്യോ അയ്യോ.
അതിന് പറ്റിയ ഡാൻസ്.
അമമിനാമി ദൈവമേ, അവിടുത്തെ രാജ്യം മനേന്നവേ,
വീട്ടിലെ ഡാൻസ്.
അങ്ങയെ തിരുവിത ഭൂമിയിൽ എന്നെന്നും നിറമേ നീ.
ഇവിടെ സൈഡിൽ നിന്ന് ദൈവമൊക്കെ ദാ ഇറങ്ങി ഓടുന്നു.
ഞങ്ങളിൽ നീ അന്നു മാന തെളിഞ്ഞു, മരുവിൽ മക്കൾക്ക് മഞ്ഞ മോളിഞ്ഞു,
Yo
ആ മുറിച്ചോ.
yo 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 man.
ദൈവമായി ഈ ഉലകത്തിൻ ജീവനായി നീനായി മാമല
ആ, അയ്യോ ഹൈ.
Tough step, tough step.
മുകളിൽ നീ നീതി പ്രമാണങ്ങൾ തകർന്നേകി.
ഏ ഏ ഏ
അമമിനാവേ ദൈവമേ, അവിടുത്തെ
Oh
ഏ
Yeah, come on, Yeshu, come on.
രാജ്യം വരേണമേ, അങ്ങേ
tough
ഏ പവർ.
Oh,
step.
തിരുവിതം ഭൂമിയിൽ
ഏ?
തീർന്നു തീർന്നു.
ഞാനൊരു പാട്ട്
അയ്യോ.
സേട്ടാ ആ
പാടാം, ഞാനൊരു പാട്ട് പാടാം.
ആ മറിഞ്ഞോ.
ഞങ്ങൾ ഡാൻസ് കളിക്കാം.
യേശു വെറും പാവമ, ഹൈ, യൂദാസ് ഭയങ്കര സാധന, എന്തുമാത്രം വേദന എന്റെ യേശു സഹിച്ചു.
അയ്യോ
ഹൈ.
സത്യം.
ഓഹോ,
ഇതേതാ സ്റ്റെപ്പ് ഏതാ? ഓ മഞ്ഞപ്പുഴ കട്ടപ്പുറത്തിന്റെ യേശുവേ,
അയ്യോ
ഹോയ്
പൊന്നു യേശുവേ,
ഹോയ് ഹോയ് ഹോയ്
അവൻ എങ്ങോട്ടോ മൂന്നാക്കടിച്ച് പോയി.
നിന്നെയാ യൂദാസ് ഒട്ടിയതെങ്ങനെ എങ്ങനെ?
ഹോയ് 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 ഹോയ്
യേശു വെറും പാവമ, യൂദാസ് ഭയങ്കര സാധന,
ഹോയ് ഹോയ്
അയ്യോ അയ്യോ
എന്തുമാത്രം വേദന എന്റെ യേശു സഹിച്ചു.
ഹോയ്.
50 വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റ കൊത്തില്ലേ
അയ്യോ
തന്നോളും. ഹൊയ് ഹൊയ്, യേശു വെറും
ഇത് നാറിയാണ് ഇട്ടിച്ചാ.
Consignment restart.
യേശുവിന്റെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ എന്നാ പരിപാടിയാണ് നീ കാണിക്കുന്നത്?
മനസ്സിനകത്തൊരു യേസു മയിൽ പീലി യേസു.
ഏ
പിന്നെ തോമേ തോമേ, നിന്നെ ഏതോ ഒരു സെന്തിൽ അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞു.
ഞാൻ
Oh my God.
ഏതാണ് അദ്ദേഹം?
അപ്പൊ നമുക്ക് തോമസ് സെന്തിന് വേണ്ടി ഒരു പാട്ട്
നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാൻ തോമാ.
സെന്തിന് വേണ്ടി, സെന്തിന്
ഞാൻ പറയാം പാട്ട് ഏതാണെന്ന് ഞാൻ പറഞ്ഞു.
പാലത്തിന്റെ അടിയിൽ നിൽക്കും സെന്തിൽ.
ഇല്ല ഇല്ല ഇല്ല, സെന്തിലിന് പറ്റിയ പാട്ട്.
പ്ലീസ് പ്ലീസ് ബ്രോ, ആരാ പാട്ടിട്ടെ, ആരാ പാട്ടിട്ടെ? പാട്ടുമായിട്ട് പോ, പാട്ടുമായിട്ട് പോ. ആ
എനിക്ക് കേൾക്കൂല, ഞാൻ സ്ട്രീമർ മോഡാ.
ആ, അപ്പൊ മറ്റേ സെന്തിലിനെ പറ്റി നമുക്കൊരു പാട്ട് വേണമല്ലോ, എന്തോ?
ആ സെന്തിൽ നീ പാട്ട് പാടാം നമുക്ക്.
ഏതാ?
മറ്റേ കുളമിത് മുടിയാനൊരുവൻ ഹൈ ഹൊയ് കരുണയനീതി ഓരസുരൻ ഹൊയ് ഹൊയ് കുടിലത്തെ
എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെ.
എല്ലാരും ഒരേ സ്വരത്തിൽ പറയുന്നു.
ഹൊയ് ഹൊയ്
അവനെ ഞങ്ങൾക്കാവോ അവനുടെ മാറു പിളർക്കാൻ അരുതേ മൗനം കൃഷ്ണ അഭയം പത്മനാഭ.
കൃഷ്ണ. ശരി, ഞാൻ അടുത്ത ഒരാളിനെ പറയാം. അപ്പാപ്പൻ, AP പാപ്പൻ പാട്ട് പാടട്ടെ.
എ മാപ്പൻ.
അതെ അതെ.
എ മാപ്പനെ എന്ന് പറഞ്ഞ
ഇത് മതി, ഇത് മതി. മുത മുത മുതക്കൻ കുരങ്ങച്ചൻ മലയാമ അടിപിടി കൂടി ഒരു നാള് കഥ ഇത് കാറ്റിൽ പാട്ടായി.
അപ്പൊ കൊച്ചു ടിവിയുടെ ആളല്ലേ?
ഇനി ഇവിടെ നമ്മുടെ സാഗൂട്ടൻ, സാഗൂട്ടൻ.
എത്ര മക്കളുണ്ട്?
സാഗൂട്ടൻ, ഉറക്ക സാഗു.
സാഗൂട്ടിന് വേണ്ടി.
ഇല്ലില്ല, പിള്ളേരൊന്നുമില്ല.
അങ്ങനെ
അല്ല, സാഗൂട്ടിന് വേണ്ടി ഒരു പാട്ട്.
ഇനി അടുത്ത ആള് നമുക്ക്
ഉണ്ണി മാമാമോ സാഗുനാണെങ്കിൽ അത്. സോറി, ഞങ്ങളിപ്പോ വരാവേ. ഉണ്ണി മാമാവോ നീലപ്പീലി കണ്ണും മൂന്നി ഉണ്ണി മാമാവോ. അതാ ശരി, എന്റെ ഡാൻസിന്റെ ഫ്ലോ പോയി. നീല മീനി കണ്ണും
കിട്ടി.
ഇടിച്ച മുതുക്ക് പോയി.